മക്കളെ, ഇന്ന് ഉച്ചയ്ക്കുള്ള ആഹാരം നമുക്ക് സ്പോൺസർ ചെയ്യുന്ന തോട്ടയ്ക്കാട് വടകോട്ടുകാവ് ശ്രീ ധർമ്മശാസ്താ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തി വരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള അന്നം പുണ്യം പദ്ധതിയുടെ അഞ്ഞൂറ്റി മുപ്പത്തേഴാം ഘട്ടത്തോടനുബന്ധിച്ചാണ് ഇന്നത്തെ അന്നദാനം നമുക്ക് സ്പോൺസർ ചെയ്യുന്ന വർക്കല നെടുങ്കണ്ട വിളഭാഗം പൗർണമിയിൽ അനന്തു അനന്തുദാസ് എ ആറിൻ്റെ വിവാഹത്തോടനുബന്ധിച്ചാണ്. അപ്പം അത് നടത്തുന്ന ആ- ആ- ആ മോൻ്റെ കുടുംബാംഗങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ ഉം, അനന്തുദാസ് എന്ന് പറഞ്ഞ മോന് എല്ലാവിധ ആയുരാരോഗ്യ സൗഭാഗ്യങ്ങളും എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും സർവേശ്വരൻ നൽകട്ടെ എന്നും അത് നടത്തുന്ന മോൻ്റെ കുടുംബാംഗങ്ങൾക്കും ഇതിന് ആഭിമുഖ്യം വഹിക്കുന്ന ശ്രീ ധർമ്മശാസ്താ സേവാ സമിതിയിലെ എല്ലാ അംഗങ്ങൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കഴിക്കാം. കൈകൂപ്പി പ്രാർത്ഥിച്ചേ മക്കളെ. ഉം, കഴിച്ചോളി മക്കളെ, കഴിച്ചോളി. ഓ ഓ കഴി ഓ തരാം തരാം.